നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് നമ്മൾ ചീരകൃഷിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ചീരയുടെ ഇലയിൽ പുള്ളിപ്പാട് വരിക, അതായത് ഇലപ്പുള്ളി രോഗം. ഇതിനെന്ത് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നല്ല രീതിയിൽ ചീര നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നത്. അത് ഏത് രീതിയിൽ ചെയ്താലും മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഐസ്ക്രീം ടിന്നിൽ ചെയ്യാം, ബോക്സിൽ ചെയ്യാം, നമ്മൾ മണ്ണൊരുക്കി തടത്തിൽ ചെയ്യാം, പാടത്ത് ചെയ്യാം. അത് ഏത് രീതിയിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇലപ്പുള്ളി രോഗം വരികയില്ല. ചീരയുടെ ഇലയിൽ ഒരു പാട് പോലും ഇല്ലാതെ നിങ്ങൾക്ക് കൈ നിറയെ ചീര വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. പല ആൾക്കാരും പറയുന്നത് മഴ പെയ്യുന്ന സമയത്താണ് ചീരയിൽ ഇലപ്പുള്ളി രോഗം ഉണ്ടാകുന്നതെന്ന്. വെറുതെയാണ്. ഈ ചൂടുള്ള സമയത്ത് 100-ലധികം കമൻറ്റുകൾ നമുക്ക് ഇലപ്പുള്ളി രോഗം വരുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് വീഡിയോയിൽ പറയുന്നത്. ചീര കൃഷിയിൽ തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു മാസം മതി നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കായാലും അറിയാം, നമ്മളിപ്പോൾ ഈ വിളവെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മാസം മുമ്പായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത വിളവെടുത്തു. കൃത്യമായി മേൽത്തട്ടിൽ വളം കൊടുത്ത് വിത്ത് പാകുവാണെങ്കിൽ പെട്ടെന്ന് ചീര കരുത്തോടുകൂടി മുളയ്ക്കും. രണ്ട് നേരവും നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനയ്ക്കുമ്പോഴത്തേക്കിന് ഇല ഉൾപ്പെടെ നനയണം. ചീര നനയ്ക്കുക എന്ന് പറയുന്നത് അതിരാവിലെയുള്ള സമയത്ത് തന്നെ നനയ്ക്കണം. അതിരാവിലെ നനയ്ക്കുമ്പോഴാണ് ചീരയുടെ ഇല നനയേണ്ടത്. വൈകുന്നേര സമയത്ത് ഇല നനയേണ്ട ആവശ്യമില്ല. ചീര തൈ മാറ്റി നടേണ്ട വൈകുന്നേര സമയത്താണ്. വൈകുന്നേര സമയത്ത് മാറ്റി നടുവാണെന്നുണ്ടെങ്കിൽ അതിരാവിലെ നോക്കുവാണെങ്കിൽ നല്ല കരുത്തോടുകൂടി ചീര നിൽക്കുന്ന കാണാം. ചീര കൃഷിയിൽ കൊടുക്കേണ്ട വളപ്രയോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുക്കുക, അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ചീരയിൽ ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിലും എല്ലാ ദിവസവും ചീര നനയുമ്പോൾ ഇല ഉൾപ്പെടെ നന്നായി നനയണം. വീട്ടിൽ ഗോമൂത്രം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 10 ഇരട്ടി വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് ചീര ചോട്ടിലും ഇലയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗോമൂത്രം കിട്ടാനില്ലാത്തവരാണെങ്കിൽ കായപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചീരയുടെ ഇലയിലും ചോട്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗോമൂത്രം കിട്ടാനില്ലാത്തവർക്ക് ശീമക്കൊന്നയുടെ ഇല ഒരു ബക്കറ്റ് വെള്ളത്തിൽ തലേദിവസം ഇട്ട് വയ്ക്കണം. പിറ്റേ ദിവസം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു 3-4 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം ചീര ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചീര നല്ല കരുത്തോടെ വളരും. മഞ്ഞൾപ്പൊടിയുടെ ഗന്ധവും അതുപോലെ തന്നെ ഗോമൂത്രത്തിൻ്റെ ഗന്ധവും ഒക്കെ കീടങ്ങളെ അകറ്റി നിർത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇലപ്പുള്ളി രോഗം വരാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൃത്യമായിട്ടുള്ള നന ചീരയുടെ ഇലകൾക്ക് കിട്ടാതെ വരിക. രണ്ടാമത്തെ കാര്യം, ചീരച്ചോട്ടിൽ കള വളരുക. കള വളർന്നിട്ടുണ്ടോ തീർച്ചയായിട്ടും നിങ്ങളുടെ ചീരയ്ക്ക് പുള്ളിക്കുത്തുണ്ടായിരിക്കും. നമ്മൾ ചീര നട്ടിരിക്കുന്ന ഭാഗം മാത്രമല്ല, അതിൻ്റെ ചുറ്റളവിലുള്ള പുല്ലുകളെല്ലാം ഒഴിവാക്കി വിടണം. കാരണം പുല്ലുകളിൽ വന്നിരിക്കുന്ന കീടങ്ങൾ ചീര ഇലയിൽ പറന്നു വന്നിരിക്കും. അതിരാവിലെയുള്ള സമയത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് നന കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇലപ്പുള്ളി രോഗം വരും. ഇനി വന്നിട്ടുള്ള മറ്റൊരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗം വന്നിട്ടുള്ള ചീര നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുവാൻ എടുക്കുവാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ എടുക്കും, യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. വിപണിയിൽ വിറ്റഴിയാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതായത് ഇലപ്പുള്ളി രോഗമുള്ള ചീര നമ്മൾ വിപണിയിൽ വിൽക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് കുറവായിരിക്കും. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. വിത്തിനായിട്ട് പറമ്പിൽ നട്ടേക്കുന്ന ചീര ഞാൻ കാണിച്ചു തരാം. മയിൽപ്പീലി ചീരയാണ്. അവിടെ കളയുണ്ട്. കളയുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഇലപ്പുള്ളി രോഗമുണ്ട്. എന്നാൽ നമ്മൾ തക്കാളി ടിന്നിൽ നട്ടേക്കുന്ന ചീരയ്ക്ക് യാതൊരുവിധ കേടുമില്ല. ഇതാണ് കള നിന്നുള്ള പ്രശ്നം. അതുകൊണ്ട് തന്നെ ചീരച്ചോട്ടിലെ കള ഒഴിവാക്കുക. അതുപോലെ തന്നെ അതിരാവിലെ തന്നെ കൃത്യമായിട്ട് ചീര ഇല ഉൾപ്പെടെ നനയുക. കൃത്യമായ സമയത്ത് ഗോമൂത്രം 10 ഇരട്ടി വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് ചീരയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചീരയുടെ ഇലയിൽ ഒരു പുള്ളിക്കുത്ത് പോലും ഇല്ലാതെ നിങ്ങൾക്ക് വിളവെടുക്കുവാൻ സാധിക്കും. കൃത്യമായ രീതിയിൽ ചീരത്തൈകൾ മാറ്റി നട്ടുകൊണ്ടേ ഇരിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഓരോ മാസവും കൃത്യമായ രീതിയിൽ നമുക്ക് വിളവെടുത്തുകൊണ്ടേ ഇരിക്കാം. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വിത്തുകളും നിങ്ങൾക്ക് വാങ്ങുവാൻ ലഭിക്കുന്നതാണ്. ചെറിയ ക്വാണ്ടിറ്റി മുതൽ നമ്പർ നേരെ മുകളിൽ കിടപ്പുണ്ട്.